എന്നാ കൊണ്ടിട്ട് വരാം.
അപ്പൊ എന്റെ പൊതിച്ചോറ് ഇത് വാഴനാരിലാണ് കേട്ടിരിക്കുന്നത്, നോക്കി എടുക്കണം. നല്ല മണം.
നൈസ്.
ശരിക്ക് ഇത് ഇല ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ?
ഇങ്ങോട്ട്.
എന്നാ
ആ, ഇങ്ങനെ. ആ, ആ, ഞാനും വേണമെങ്കിൽ ഇങ്ങോട്ടുണ്ട്. ആ, ശരി.
പപ്പടം പപ്പടം അതിൽ രണ്ടെണ്ണം അതിലേക്ക്.
എനിക്കാണോ പൊതിച്ചോറിലെ പപ്പടം? എനിക്ക് രണ്ടെണ്ണം,
പപ്പടം പൊരിച്ചോറ് കഴിച്ചിട്ടില്ല നീ. അതൊക്കെ
എനിക്ക് രണ്ട് പപ്പടമൊക്കെ വേണം.
പപ്പടം അവിടെ ഉണ്ട് രണ്ടെണ്ണം.
അങ്ങോട്ട് വരാൻ ചെക്കൻ.
ചോറിന് അങ്ങോട്ട് വരാമെന്നോ?
ആ, നേരത്തെ പോയി.
ഇങ്ങോട്ട് വരാമെന്നോ ചോറിന്? അതാണ് ഈ പൊരിച്ചോറ്. അങ്ങോട്ട് വേണമെങ്കിൽ ബീഫ് കുറച്ച് ഇട്ടില്ല, വേണം ചൂടാക്കി. മൂന്ന് അത് എടുത്തോ.
ഇതെന്ത് എന്ത് മത്തിയാണോ?
അയില അയില
അയില.
ഇതിലെ വെച്ചിട്ടുണ്ടല്ലേ? ഇല്ലല്ലോ.
ഉണ്ട് ഉണ്ട്.
നീ കറി വെച്ചു.
കറി ഒഴിച്ച് അതല്ല, മീൻ കറി ഒഴിച്ചിട്ടുണ്ട്.
രണ്ട് അയില.
എനിക്ക് മീൻ കറി ഇല്ലാത്ത പോണല്ലേ?
ആ,
ആ എന്താ മീൻകറി കഴിക്കില്ലേ? ഉം.
മീൻ കറി കഴിക്കില്ല.
അല്ലെങ്കിൽ ഞാൻ തട്ടിലെടുക്കായിരുന്നോളൂ.
ആ, നീ അത് ബോട്ടിൻ്റെ എടുത്ത് വെക്കുന്നു.
ആ.
അവൻ നീ തട്ടിട്ട് മോര് കറിയുണ്ട്.
ഓക്കെ.
മോര് ഞാൻ പറഞ്ഞില്ലേ, മോര് കറിയുണ്ട്. മോട്ട് എടുക്ക് വേണം.
ഞാൻ വേണ്ട.
മോട്ട് എവിടെ എത്തി?
പൊതിച്ചോറില് മീൻചാറ്, രണ്ട് അയല വറുത്തത്,
ഏ
കാറിൽ.
മുട്ട ഓംലെറ്റ്, പിന്നെന്താണ് ചേച്ചി? ക്യാരറ്റ് തോരൻ, കായത്തോരൻ, വെണ്ടയ്ക്ക തോരൻ, ഉരുളക്കിഴങ്ങ്,
ക്യാബേജ്
ആ, അച്ചാറ്.
പപ്പടം, അച്ചാറ്.
മോര് കറി അതിൽ
മോര് വേണോ?
വേണ്ട,
നിങ്ങൾക്ക് വേണോ?
മോര് കറി അതിൽ ഒഴിച്ചില്ല.
അതൊക്കെ പറഞ്ഞോട്ടെ, പിന്നെ പോകണ്ട.
എന്റെ വലിയാണ് വലിയടാ വലി.
നിറയെ ആൾക്കാരാണല്ലേ ചോറിന്.
ഉം
നമ്മുടെ വീട്ടിലെല്ലാവരും കൂടി ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക. ഞായറാഴ്ച പറഞ്ഞാൽ ഞായറാഴ്ച ഇല്ല.
ഉം
ഞാൻ
ഇത്ര തോരനെ കൂടെ ഞാൻ എല്ലാം കൂടെ അങ്ങനെ കഴിക്കും. കുറച്ചല്ലേ,
കുറച്ച് കുറച്ച് തന്നെ ഇട്ടോളൂ. എനിക്ക് എന്താ വേണ്ടേ, ഇത്തിരി ഇത്തിരി ഇട്ടു. എല്ലാം ഓരോ സ്പൂൺ ഇട്ടു.
അത് ഇത്ര തോരനൊക്കെ ആക്കി എനിക്ക് എല്ലാം വേണ്ടായിരുന്നു.
കളയണ്ട, പച്ചക്കറി എല്ലാം കൂടി തന്നു, ഞാൻ കഴിച്ചു.
ഗ്രേവി കൂടുതൽ ഒഴിച്ചു.
ഇത്തിരി എരിവുണ്ട്.
ആ
വെള്ളം കുടിക്കുന്നു.
ഇത്തിരി മഴ, വെളിയിൽ നല്ല മഴ, ചൂട് കുറഞ്ഞു.
കല്യാണം കഴിഞ്ഞ അവളും ഉണ്ടാകാൻ നല്ല പാവമില്ല ഇരിക്കണില്ല.
അതെ, കഴിഞ്ഞാണല്ലോ അല്ലേ?
അമ്മ ഇല കാലിയാക്കിട്ട് എഴുന്നേറ്റാ മതി.
ഇത്തിരി മോര് കറിയാ. വലി അല്ലെങ്കിലേ വലിയടാ വലി.
ഒരു വെറുതെ തക്കാളി ഇട്ട്
ആ, നല്ല പുളിപ്പ്.
ഒരു തക്കാളി
എനിക്ക് ഇത്ര തോരൻ വേണ്ട.
മാറ്റി വയ്ക്കും. ഞാൻ എടുത്തു.
ആ, എനിക്ക് ഒരു മീന് മതിയോ?
ഒരു മണി ഇങ്ങോട്ട് വന്നിട്ട്
ഇത്ര മുട്ട ഇതൊക്കെ കൂടെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക്?
പൊതിച്ചോറിന് എല്ലാം വേണം.
ചമ്മന്തി മിച്ചല്ലേ?
ചമ്മന്തി മിക്സായിരുന്നു. ചമ്മന്തി അരക്കണില്ല, അച്ചാറുണ്ടല്ലോ.
ചമ്മന്തി ഇല്ല. അതെ, എല്ലാം ഇത്തിരി ഇത്തിരി വെക്കാൻ പറ്റും. നിറയെ കറികളുണ്ട്.
ഓ, ഓട്ടോ വിളിച്ചു. ഓട്ടോയിൽ വന്നു. നല്ല മഴ ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ ഏരിയയിൽ നല്ല മഴ.
ആ ശരി,
നിങ്ങളുടെ ഏരിയയിൽ മഴയില്ല അല്ലേ? കഴിക്കുന്നു.
കഴിച്ചോ?
ഉം നിങ്ങൾ കഴിച്ചോ?
ഞാൻ വായിച്ച
എത്രയാണാവോ? ശരി,
നമ്മള് ബില്ലടിക്കുന്നു.
നിങ്ങൾ വില കുറച്ച് കൊടുത്തേക്ക് വെച്ചോളൂ.
ആ
അതെ,
ചേച്ചി നിറയെ ഉണ്ടല്ലോ, നന്നായി കഴിക്കുന്നുണ്ട്.
ഇതൊക്കെ കഴിക്കൂ.
എൻ്റെ ഫോണാണ് അത്. ഇതാണ് ലൈറ്റ് അടിക്കുന്നത്.
ഉം. എനിക്ക്
ക്യാരറ്റും ക്യാബേജും
വാഴക്ക വേണ്ട തോരൻ, വാഴക്ക വേണ്ട, ഉരുളക്കിഴങ്ങ് വേണ്ട, ക്യാരറ്റ് വേണ്ട.
അല്ല, ഇത്ര തോരനും ഈ മുട്ടയും അധികമാണ്. ഒരു മീനും.
ഞാൻ രണ്ട് മണിക്കൂർ വൈകി. ഒരു മണി പറഞ്ഞ് എൻ്റെ ഭക്ഷണം കഴിക്കുന്നു. ഒന്ന് പത്ത് കൂടില്ല. നമ്മൾ കഴിക്കുള്ളൂ, എന്നാലും കഴിക്കില്ല. ഓരോ പൊട്ട് ഓരോ മുട്ടയുണ്ട്.
ഏകദേശം മേനക്കോ ജലദോഷം കുറഞ്ഞിട്ടുണ്ടാവും.
ഇന്നലത്തെ ഇന്നലെ തുടങ്ങിയ തുമ്പൽ രാവിലെ തുടങ്ങി തുമ്പൽ.
രാവിലെ
ഇൻഫെക്ഷനാണെന്ന് തോന്നുന്നു.
വേഗം നിന്റെ മരുന്നുണ്ട് തോന്നുന്നുണ്ട്.
ചോറുണ്ട് മുഴുവൻ.
സൈഡ് എന്താ അങ്ങനെ ഇരിക്കുന്നു?
ആ മുട്ട കഴിക്കി പെണ്ണ, നാടൻ മുട്ടയാണ്.
നാളെ കോഴി മുട്ടയാണ്. എനിക്ക് മുട്ടയെ വേണ്ട.
നാടൻ മുട്ട കഴിക്കില്ല.
നാടൻ കോഴി മുട്ട അങ്ങനൊന്നും കഴിക്കില്ല. ഇങ്ങനെ വെച്ചതായിട്ട് പെയ്യണം.
ഈ കറികളൊക്കെയോ
ഇത് കൊണ്ടുവാ.
ഞാൻ എങ്ങനെ തരും? ഇപ്പൊ വടിച്ച് നക്കി വടിച്ചെടുത്തു. അങ്ങനെ പൊതിച്ചോറ് പൊതിച്ചോറും കറിയും സൂപ്പർ.
കൊടുത്തില്ല.
കറികളെല്ലാം.
പണി കഴിഞ്ഞില്ലേ?
മുട്ടയോ?
മീനോ?
മീനെ എല്ലാം റെഡിയാടാൻ പോയി. ഇനി വരുമ്പോൾ കൊടുക്കും.
ഇതാ മീന്.
കൈകൊണ്ട് തൊടക്ക് വരുമ്പോൾ
ഞാനല്ലേ വീട്ട് കറി കൊടുക്കുന്നില്ല.
അപ്പോഴോട്ട്
ഒരു മീനിന്റെ ഇത് അവിടെ ഇറങ്ങി.
മുള്ളിയാ.
ഉള്ള
പൊതിച്ചോറ് സൂപ്പർ, ഫുള്ളായിട്ട് കഴിച്ചു.
എടുത്ത് എടുത്ത് ചെയ്യണം. കുളിച്ചോറിട്ട് പൊടിയാടി വെച്ച് എന്താ ഇത് പൊതിയിരിക്കുന്നു ഇവിടെ എന്നാ?
ആ.
വേണ്ട.